അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഇന്നിപ്പോൾ പട്ടിക്കുട്ടിക്ക് ഒന്നും കൊടുക്കാനില്ല. ഒരു കുഞ്ഞു പൊമേറിയും പപ്പിയുണ്ട്. ഇപ്പോൾ നാളെയാണ് നമ്മൾ അവളേനെ കയറ്റി വിടുന്നത്. നാളെയാണ് കേട്ടോ. നമ്മുടെ ഒരു കുടുംബത്തിലെ അംഗത്തിനാണ് കയറ്റി വിടുന്നത്. നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ കാണുന്ന ഒരു ചേട്ടനാണ്. അപ്പം നമുക്ക് ഇന്ന് വണ്ടി ഏൽപ്പിച്ചു, ബുക്കിംഗ് കിട്ടിയില്ല. അപ്പോൾ നാളെ നമ്മൾ എറണാകുളത്തേക്ക് കയറ്റി വിടും. അപ്പോൾ അവൾക്ക് ഇന്ന് ഫുഡ് കൊടുക്കാൻ ഞാൻ ഇന്ന് ഫുഡ് എടുത്തിട്ടില്ല. അപ്പം ഇന്ന് കുറച്ച് മട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കരൾ എടുത്തിട്ട് അവൾക്ക് ഫുഡ് കൊടുക്കാം. കഴിക്കുമോ നോക്കാം നമുക്ക്. ആകെ ചെറിയൊരു പപ്പിക്കുട്ടിയാണ് കേട്ടോ. അവർക്ക് ഇത് മതി. ഈ ഒരു പീസ് ഇട്ടിട്ട് എന്തെങ്കിലും ഒരു മണം കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് വേവിച്ചെടുക്കാം. ഒരു നുള്ള് മഞ്ഞപ്പൊടി, നന്നായി വേവിക്കാം കേട്ടോ. കഴിക്കുക എന്താണെന്ന് അറിയില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മളൊരു 35 ദിവസം 40 ദിവസമായിട്ടുള്ള പപ്പിക്കുട്ടികൾക്കൊക്കെ ഒരിക്കലും നമ്മൾ ഇറച്ചിയോ ഹാർഡ് ഫുഡുകളോ ഒന്നും കൊടുക്കരുത്. അതേപോലെ ചിക്കൻ്റെ ലിവർ, കരൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതൊക്കെ നമ്മൾ വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സിയിൽ ചോറും ഇതും കൂടിയിട്ട് നന്നായിട്ട് അരയ്ക്കുക. എന്നിട്ട് വേണം അവർക്ക് കൊടുക്കാൻ, കുറേശ്ശെ വേണം കൊടുക്കാൻ. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം മുഴുവനായിട്ട് കാണുക. നമുക്കിത് കഴിക്കുമോ കഴിക്കില്ലെന്നൊന്നും അറിയില്ല. കഴിച്ചിട്ടില്ലെങ്കിൽ ഇപ്പം നമുക്ക് ഡ്രൂൾസിൻ്റെ അല്ലെങ്കിൽ സ്റ്റാർട്ടർ പപ്പി ഫുഡ് മേടിച്ചിട്ട് വരണം, എന്നിട്ട് വേണം കൊടുക്കാൻ. കാലത്ത് അവർക്ക് ഞാൻ കുറച്ച് ഫുഡുണ്ടായിരുന്നു, റോയൽ കാനിൻ്റെ സ്റ്റാർട്ടർ ഉണ്ടായിരുന്നു, അതും സെർലാക്കും കൂടി മിക്സ് ചെയ്ത് കൊടുത്തു കാലത്ത്. അത് കഴിഞ്ഞു, ഫുഡ് കഴിഞ്ഞു. അപ്പം ഞാൻ ഇന്ന് കയറ്റി വിടാമെന്നാണ് വിചാരിച്ചു പപ്പീനെ. അപ്പോൾ അവർക്ക് വണ്ടി ഓർഡർ ഫുള്ളായ കാരണം കൊണ്ട് നമ്മുടെ പപ്പി കയറിയിട്ടില്ല. അപ്പോൾ നാളെ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഒരു ഫുഡ് കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ടൗണിൽ പോയിട്ട് ഫുഡ് മേടിച്ചിട്ട് വരണം. നോക്കാം, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിങ്ങനെ ഫുഡ് കൊടുക്കാറില്ല കേട്ടോ പപ്പീസിന്. എല്ലായ്പ്പോഴും നമ്മൾ കൊടുക്കുന്നത് പപ്പി ഫുഡ് മേടിക്കും, സ്റ്റാർട്ടറൊക്കെ മേടിച്ച് അങ്ങനെയാണ് കൊടുക്കാറ്. ഇപ്പം ഇന്ന് നമ്മൾ തീരെ നിവർത്തിയില്ലാത്ത കാരണം കൊണ്ടാണ് ഇപ്പം ഇങ്ങനെ കൊടുക്കുന്നത്.
കഴിക്കില്ലെങ്കിൽ ഈ പണിയൊക്കെ വേസ്റ്റായിട്ടാ. അപ്പോൾ മച്ചന്മാരെ, നമ്മളേ ഇപ്പം നമ്മൾ ഇന്നത്തെ നമ്മളൊരു പപ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. സെന്റ് ബെർണാഡിൻ്റെ പപ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. വേണമെന്നുള്ളവർ വിളിച്ചോളൂ. നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസാണ് കേട്ടോ ഇന്ന്. അതേപോലെ പിറ്റ്ബുള്ളിൻ്റെ നല്ല സൂപ്പർ പപ്പീസ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഇന്ന് നാളെയായിട്ട് നമ്മൾ കയറ്റി വിടാൻ പോകണം മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇത് ക്വാളിറ്റിയുള്ള നല്ല അത്യാവശ്യം ഹെവി ക്വാളിറ്റിയുള്ള പപ്പീസ് തന്നെയാണ്. അതേപോലെ Rottweiler with KCA certificate ഉള്ള പപ്പീസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വേണമെന്നുള്ളവർ തന്നെ വിളിച്ചോളൂ. കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കാം മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ അരവ് കറക്റ്റായിട്ടാ. ഇത്രയും മിക്സ് ആക്കിയിട്ട് വേണം ചോറ് കൊടുക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. അതാ അപ്പോൾ അവർക്ക് കഴിക്കാനൊക്കെ എളുപ്പമായിരിക്കും കുഞ്ഞു കുട്ടികൾക്കൊക്കെ. അപ്പോൾ നമുക്കിതാ കഴിക്കണ വീഡിയോ കാണാം. മുഴുവനായിട്ട് നമ്മുടെ വീഡിയോ കാണാം കേട്ടോ. ആള് വെയിറ്റ് ചെയ്ത് നിൽക്കുക. മണം നന്നായി കേൾക്കുന്നുണ്ടേ. ആ മേലെ കയറി, മേലെ കയറി. കരയിൽ തുടങ്ങി. കണ്ടാ? ഡാ, ഡേ, ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, നിനക്ക് ഫുഡ് തരാം. വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കേറ് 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 കേറ്. വാടാ, തരാം തരാം കേട്ടാ, തരാം തരാം. ഓ എൻ്റെ കാര്യം. ഇവിടെ വാടി, ഇവിടെ വാ. എവിടെ? എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ. ആ ആൾക്ക് ഇഷ്ടമായിട്ടാ മച്ചന്മാരെ. കഴിക്കണ്ട് കഴിക്കണ്ട്. കാലൊക്കെ എടുത്ത് കണ്ട. ഇവര് ഫുഡ് കഴിച്ചതാണ് കുഴപ്പം. ഇവര് അയ്യോ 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 സീന് സീന്. ഫുഡ് പറഞ്ഞ ജീവനാണ് കേട്ടാ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കഴിക്കലാണ്. കാലൊക്കെ വെടുപ്പായി. ഇനി ഇവരെ ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ എളുപ്പമല്ല. കണ്ട, ഇതിലൊക്കെ കാലൊക്കെ കയറ്റി വെച്ച്. ഇഷ്ടമായിട്ടാ, ഫുഡ് ഇഷ്ടമായി കണ്ടാ. ഇതേപോലെ നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ നല്ല ചിക്കൻ പാർട്സ് മേടിച്ചിട്ട് വരിക. എന്നിട്ട് ഇതേപോലെ മിക്സിയിലിട്ടിട്ട് കഴിക്കണ പപ്പീസ്, അതായത് ഫുഡ് കഴിക്കണ പപ്പീസിന് ഇതേപോലെ കൊടുക്കുക. നന്നായി കഴിച്ചോളും. മുഖത്തൊക്കെ വെച്ച് തേച്ച് കാലിലൊക്കെ ഇതാക്ക്. ഇതാണ്ട, ഇതാണ് അവസ്ഥ. ഇവിടെ വിചാരിപ്പോൾ വേറെ ആരെങ്കിലും ഇപ്പോൾ ഇത് എടുത്തിട്ട് പോകുന്നതാണേ. കഴിച്ചോ കഴിച്ചോ, മുഴുവനായിട്ട് കഴിക്കണേട്ടാ. എന്തേ മതിയാ? മതിയാക്കിയാ?
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. പാത്രം കൂട്ടിൻ്റെ ഉള്ളിൽ വെച്ച് തരില്ല കേട്ടാ, നീ അതിലൊക്കെ കിടന്ന് പെനയും. എന്താ നോക്കണ്? കഴിച്ച ആ മതിയാ, ഇത്രേ ഉള്ളൂ നിന്റെ ആക്രാന്തം. ഇനി എന്താ എൻ്റെ അടുത്ത് എന്താ? എന്താ വേണ്ടത്? പോയി കഴിക്കടേ. നാളെ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഇതേപോലെയൊക്കെ തരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. നല്ല നല്ല ഫുഡൊക്കെ കഴിച്ച് മിടുക്കനാവണ്ടേ സുന്ദരിയെ? പോയി കഴിച്ചാ, കഴിക്ക്, കഴിച്ചാ. എന്താ ഇതാ വരുന്നത് എൻ്റെ അടുത്തേക്ക്? എന്തേ എന്താ വേണ്ടത്? അവിടെ പറ്റി പിടിച്ച് കിടന്നോ, അവിടെ കിടന്നോ. എന്തേ? എന്തേ? എന്തറി കഴിക്കണില്ലേ നീ? കഴിക്കണില്ലേന്ന്? കഴിക്ക്, ഭക്ഷണം കഴിക്ക്. ഇത്ര നേരം കഴിക്കാണ്ടായിരുന്നു, ഇതാ പോണു. മതിയായോ നിനക്ക്? ആ കഴിക്ക്. ആ മതിയായി. അതൊരു ചെറിയ പപ്പിയാണ്, ഇത്രയൊക്കെ തന്നെ കഴിക്കുള്ളൂ. കാലത്ത് ഫുഡ് കൊടുത്താ കുറച്ച്. കഴിച്ചാ കഴിച്ചാ സുന്ദരി, കഴിച്ചാ കഴിച്ചടി ചുഞ്ചിരിയേ, കഴിച്ചാ. മിടുക്കൻ. അവളെ ഫസ്റ്റ് കാണിച്ച ഇൻട്രസ്റ്റ് ഇല്ല പിന്നെ. എന്തേ? ഒരു ഷെയ്ക്കിൻ്റെ, ഒരു ഷെയ്ക്കിൻ്റെ, ഒരു ഷെയ്ക്കിൻ്റെ, ഷെയ്ക്കിൻ്റെ, ഷെയ്ക്കിൻ്റെ ആടാ, ഷെയ്ക്കിൻ്റെ ആടാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. വെയിൽ വെയിൽ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വാ. മോക്കെ തുടച്ചു തരാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഡാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ. ഓടി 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 ഓടി. എൻ്റെ ഒരു മുഖത്തൊക്കെ വെച്ച് തേച്ച് കുങ്ക്രൂസ് മുഖത്തൊക്കെ വെച്ച് തേച്ചാകെ അലമ്പായി. നീ ഒരു വീട്ടിൽ പോയി കഴിഞ്ഞാൽ, നിന്നെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ പോയി എന്തായിരിക്കും നിന്റെ അവസ്ഥ? കൈക്കടി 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 കൈക്കടി. ആ കുട്ടപ്പൻ. അപ്പം മച്ചന്മാരെ അവർ ആവശ്യത്തിനുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൂട്ടിൽ വെച്ച് നോക്കാം. ഇപ്പോൾ അവള് അതിൽ കിടന്ന് പെനയുകയാണെങ്കിൽ പെനയട്ടെ. എവിടേക്കാ അച്ഛാ? അതെ വാ. അപ്പൊ വയറൊക്കെ നിറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. കൂട്ടിക്കേറിക്കോ കൂട്ടിക്കേറിക്കോ കൂട്ടിക്കേറിക്കോ. അവിടെ ഇരുന്നാട്ടാ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടാ. ആ സീൻ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അപ്പൊ മച്ചന്മാരെ നാളെ നമ്മൾ എറണാകുളത്തേക്ക് ഇവനെ കയറ്റി വിടും കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിലുണ്ടാവും.